Kollam Kunnicode നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ കടകൾക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി. ഒരു കാറും 6 ബൈക്കുമാണ് ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നമുക്ക് ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം കാണാം. കണ്ണൻ നായർ വിവരങ്ങൾ നൽകും. കണ്ണൻ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നു. എങ്ങനെയാണ് അപകടമുണ്ടായത്? എത്ര വാഹനങ്ങൾ ഈ അപകടത്തിലാകെ പെട്ടുപോയിട്ടുണ്ട്? എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്?
വലിയൊരു അപകടത്തിൽ നിന്നാണ് രണ്ട് യുവാക്കൾ രക്ഷപ്പെട്ടത്. രാത്രിയോടുകൂടിയാണ് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഒരു കാറിലും 6 ബൈക്കുകളിലും ഇടിച്ചത്. ഈ കാറിന് സമീപത്തായി ഒരു യുവാവ് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഈ കാറിനുള്ളിൽ മറ്റൊരു യുവാവും ഉണ്ടായിരുന്നു. ഈ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. കാറിന്റെ ഡോറിന് സമീപത്ത് നിന്ന ആ യുവാവിനെ ഈ പിക്കപ്പ് വാൻ വലിച്ചുകൊണ്ട് പോയി. രണ്ടുപേരുടെയും പരിക്ക് സാരമുള്ളതല്ല. 6 ബൈക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഡ്രൈവറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ രണ്ട് യുവാക്കൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, മറ്റ് രണ്ട് യുവാക്കൾ, ഒരാൾ bike എടുത്തിട്ട് മുന്നോട്ട് പോകുന്നു, മറ്റൊരാൾ സമീപത്തെ കടയിലേക്ക് കയറി പോകുന്നു. അതുകൊണ്ടാണ് ആ രണ്ടു പേർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഈ നിയന്ത്രണം വിട്ട ഈ പിക്കപ്പ് വാൻ സമീപത്തെ ഒരു കടയിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. രാത്രിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല. ഈ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവറെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്.
ശരി, കണ്ണൻ നായരാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.